अदानी हटाओ, अदानी हटाओ, अदानी हटाओ। ज्योति ताई आई है, ज्योति ताई आई है। अरे क्यों पड़े हो चक्कर में, अरे क्यों पड़े हो चक्कर।
ധാരാവിയാണ്. കഥകളിലും സിനിമകളിലും കേട്ടതുപോലെ അധോലോകമുള്ള ധാരാവിയല്ല, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പരക്കം പായുന്നവരുടെ Dharavi. അവരിലൊരാളാണ് മജീദ്. അയാൾ നമ്മളെയും കൂട്ടി പോകുന്നത് ഭാര്യയ്ക്കും നാല് മക്കൾക്കുമൊപ്പം കഴിയുന്ന വീട്ടിലേക്കാണ്.
ये हमारा घर है।
हाँ, कितने साल हो गए?
हमें यहाँ पे हमको पच्चीस साल हो गए।
अच्छा
पच्चीस साल से हम इधर रहते हैं, पर पच्चीस साल से हम लोग भाड़े से रहते हैं।
अच्छा,
तो घर में छोटा मोटा काम करके कर सकती है, घर चला सकती है।
അടുത്ത ടൗണിലെ ഹോട്ടലിൽ പാചകക്കാരനാണ് മജീദ്. മാല കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് മജീദിന്റെ ഭാര്യ രേഷ്മ. ഇങ്ങനെയൊക്കെയാണ് അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ധാരാവിയിൽ വികസനം വരണം, നല്ല വീട്ടിൽ കഴിയണമെന്നൊക്കെ മജീദിനും ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് വികസനത്തിനായി ഒരു പദ്ധതി വരുമെന്ന് കേട്ടപ്പോൾ സന്തോഷിച്ചതും. ധാരാവിയിലെ മുഴുവൻ വീടുകളും പൊളിച്ചു മാറ്റി അവിടെ പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകും എന്നതാണ് പദ്ധതി. പക്ഷേ മഹാരാഷ്ട്ര സർക്കാരും അദാനിയും ചേർന്നുണ്ടാക്കിയ മാനദണ്ഡ പ്രകാരം മജീദിന് ധാരാവിയിൽ പുതിയ വീട് കിട്ടില്ല. രണ്ടായിരത്തിന് മുൻപ് മജീദ് ഇവിടെ താമസിച്ചുവെന്ന് കാണിക്കാൻ കരണ്ട് ബില്ലോ കെട്ടിട നികുതിയോ അങ്ങനെ എന്തെങ്കിലും വേണം. മജീദിന്റെ കയ്യിൽ ആ രേഖകളില്ല.
आधार कार्ड है, पैन कार्ड है, राशन कार्ड है, बस नहीं वो सब नहीं चलने वाला।
लेकिन ये सब नहीं चलेगा। दीदी, आप ये करके कितने कमाओगे?
दो सौ तीन सौ बनाने के ऊपर है।
अगर ये नहीं मिला तो, घर नहीं मिला है तो क्या करेंगे?
वही तो समझ में नहीं आ रहा है क्या होएगा। तो उसके लिए हम लोग बोले Dharavi तोड़ो, Dharavi में दो, हम लोग को कहीं बाहर नहीं जाने का।
दूसरे के नाम पर हम लोग को नाम पर नहीं है रूम ये।
नहीं है, क्या करेगा अभी आप?
नहीं है। अभी मतलब जैसे बड़ी वाली के रूम नाम है, हम लोग का आदमी ने तो नाम कटवा दिया, तो ही केस चल रहा है अभी।
ധാരാവിയിലെ വെളിച്ചം വീഴാത്ത ഈ ഇടവഴികളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മജീദിനെ പോലെ ഒരുപാട് പേരെ ഞങ്ങൾ കണ്ടു. പലരും ഇവിടെ പത്തും ഇരുപത്തഞ്ചും മുപ്പതും വർഷമായി ജീവിക്കുന്നവരാണ്. അവരുടെ എല്ലാ ഉപജീവന മാർഗമൊക്കെ ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റിയാണ്. പക്ഷേ സർക്കാർ ആവശ്യപ്പെടുന്ന ഈ പ്രത്യേക രേഖകളില്ലാത്തത് കൊണ്ട് മാത്രം ഇവിടം വിട്ട് പോകേണ്ട അവസ്ഥയിലാണ് പലരും. അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവരെ അവരുടെ ഉപജീവന മാർഗം മുടങ്ങുന്ന അവസ്ഥയിലാണ്. ആരോടാണ് അവർ പരാതി പറയേണ്ടത്? കേവലം രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിഷയത്തിനപ്പുറത്തേക്ക് ഇതിന് വലിയ മാനങ്ങളുണ്ട്.
ഈ ചുവന്ന മഷി കൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് സർവേ പൂർത്തിയായ വീടുകളാണ്. സർവേ പൂർത്തിയായ ശേഷം രേഖകൾ സമർപ്പിച്ചാലേ വീട് കിട്ടുമെന്ന് ഉറപ്പിക്കാനാകൂ. തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് തൽക്കാലം സർവേ നടപടികൾ നിർത്തിവച്ചിരിക്കുകയാണ്. പുതിയ സർക്കാർ വന്നാൽ മാനദണ്ഡങ്ങൾ മാറ്റി എല്ലാവർക്കും വീട് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ മജീദുമാർ. ആ പ്രതീക്ഷയാണ് പാർട്ടികളുടെ തുറുപ്പുചീട്ടും. ധാരാവിയിൽ നിന്നും ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സൗമ്യ ആർ കൃഷ്ണ, mathrubhumi news.